നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ഇന്ത്യ തന്നെ സജീവമായി ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ബി ബി സി ഡോക്യുമെൻ്ററി വിവാദം. ബി ബി സി ഡോക്യുമെൻ്ററി വിവാദത്തിന് പിന്നാലെ നിരവധി രാജികളുണ്ടാകുന്നു, നിരവധി പ്രക്ഷോഭങ്ങളുണ്ടാകുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ സംസ്ഥാനത്തും രാജ്യത്തൊട്ടാകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് കേരളം ഇന്ന് വളരെ സജീവമായി ചർച്ച ചെയ്യുന്നൊരു വിഷയം വന്നിരിക്കുന്നത്, എ കെ ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണിയുടെ രാജി. അനിൽ ആൻ്റണി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം എന്താണ് ട്വീറ്റ് ചെയ്തതെന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ട്വീറ്റിനു പിന്നാലെ ഇന്നിപ്പോൾ രാജിയിലെത്തി നിൽക്കുന്നു. എന്താകാം ഇത്തരമൊരു രാജിയിലേക്ക് പൊടുന്നനെ പോകാനുണ്ടായ കാരണമെന്നുള്ളത് വളരെ സജീവമായി ചർച്ച ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിനൊപ്പം ആ ഒരു വിഷയം സജീവമായി ചർച്ച ചെയ്യാൻ എന്നോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരീക്ഷകൻ മാധ്യമപ്രവർത്തകനുമായ ശ്രീ ആർ സി രാജീവ്.
നമസ്കാരം.
നമസ്കാരം. എന്തുകൊണ്ടാകാം? ആദ്യം തന്നെ നമുക്ക് സിമ്പിളായിട്ട് ആലോചിക്കുമ്പോൾ ഈ ഒരു വിഷയം, ഒരു ട്വീറ്റ് വരുന്നു, ട്വീറ്റിന് പിന്നാലെ ചില വിമർശനങ്ങൾ വരുന്നു, പൊടുന്നനെ ഇന്ന് രാവിലെ മറ്റൊരു ട്വീറ്റിലൂടെ രാജിവെക്കുന്നു. എന്താകാം അനിൽ ആൻ്റണിയുടെ ഈ രാജ്യ ഈ പെട്ടെന്നുള്ള രാജിക്ക് പിന്നിൽ എന്താണ് നമുക്ക് പൊതുവായി തോന്നുന്നത്?
അല്ല, നമുക്കിത് ഒറ്റ വാക്കിൽ തന്നെ പറയാൻ കഴിയുന്നൊരു കാര്യം, എപ്പോഴും അധികാരത്തിന് അതിൻ്റേതായ ഒരു സുഖമുണ്ട്.
ഓക്കെ,
അണികളെ പിന്നിൽ നിർത്തി ഞാൻ മുന്നിൽ നടക്കുകയും അധികാരത്തിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ആസ്വദിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു സന്തോഷം, അല്ലെ എൻ്റെ കുടുംബത്തിന് കിട്ടുന്ന മറ്റൊരു അംഗീകാരം, അധികാരമില്ലാത്ത ഒരാൾക്ക് ഒരു സ്ഥലത്തും പ്രത്യേകിച്ചൊരു സ്പേസ് കിട്ടാൻ സാധ്യതയില്ല. രാഷ്ട്രീയ വേദികളിലാണേലും മാധ്യമ മാധ്യമ പ്രവർത്തകരുടെ ഇടയിലാണേലും അധികാരങ്ങൾക്ക് എപ്പോഴും വിലയുണ്ട്. ഒരു പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് അനിൽ ആന്റണിയിൽ ഒരു അധികാരമോഹം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിതാവിൽ ഇത്തരത്തിലൊരു മോഹം വളർന്നിട്ടുണ്ടാകാം. എ കെ ആന്റണി കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയായിരുന്നു.
തീർച്ചയായും
ആ പ്രായത്തിലേക്ക് അതിനുശേഷം ഇന്ന് വരെ മറ്റൊരാൾക്ക് മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ മുഖ്യമന്ത്രിയായ കേരളത്തിൽ അദ്ദേഹം ഇപ്പോൾ ഏതാണ്ട് വന്ധ്യ വയോധികനായി വീട്ടിൽ ആരും തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയിലിരിക്കുക. അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ ഉരുത്തിരിഞ്ഞത് തൻ്റെ അധികാരം നഷ്ടപ്പെടുമ്പോൾ തൻ്റെ വീട്ടിലേക്ക് മറ്റൊരു അധികാരം എത്തിച്ചേരുക എന്നുള്ളത് ഒരു ചിന്ത തന്നെയായിരിക്കാം. കോൺഗ്രസിൽ ഇനി വരാൻ പോകുന്ന ഒരു വ്യാഴവട്ടക്കാലം ദേശീയ തലത്തിലൊന്നും കോൺഗ്രസിൽ വലിയ സ്ഥാനങ്ങളൊന്നും അലങ്കരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥ വെച്ച് നമ്മൾ ചിന്തിച്ചാൽ ബി ജെ പിയെ പെട്ടെന്നൊന്നും കേന്ദ്ര ഭരണത്തിൽ നിന്നും പുറത്തിറക്കാൻ കഴിയില്ല. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു മോഹം ഒരു പിതാവിൻ്റെ മനസ്സിൽ മുട്ടിട്ടുണ്ടാകുമെന്നുള്ളതാണ് എൻ്റെ ചിന്ത.
അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അനിൽ ആന്റണി ബി ജെ പിയിലേക്ക്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ നമ്മൾ ചിന്തിക്കണം. ഒരു ആലോചനയില്ലാതെ അനിൽ ആന്റണി ഒരു ദിവസം പെട്ടെന്നൊരു കോൺഗ്രസിന് താല്പര്യമില്ലാത്ത ഒരു വിഷയത്തിൽ ഒരു അഭിപ്രായം പറയുക, അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ആ അഭിപ്രായത്തെ പിടിച്ച് തൻ്റെ രാജി പ്രഖ്യാപിക്കുക. കേരള രാഷ്ട്രീയത്തിലോ ഇന്ത്യൻ രാഷ്ട്രീയത്തിലോ ചർച്ച ചെയ്യപ്പെടാത്തൊരു പേരാണ് അനിൽ ആന്റണി. രണ്ട് ദിവസം കൊണ്ട് നാഷണൽ ലെവലിലുള്ള എല്ലാ മാധ്യമങ്ങളിലും അനിൽ ആന്റണി എന്ന പേര് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അത് ശരിക്കും എഴുതി ചേർത്തിരിക്കുന്നു. എ കെ ആന്റണിക്ക് ഇങ്ങൊരു മകനുണ്ടെന്ന്, ആ മകൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ളൊരു സൂചന നൽകി കഴിഞ്ഞിരിക്കുന്നു. അതൊരു ചെറിയ സന്ദേശമല്ല. വരാൻ പോകുന്ന ദിവസങ്ങളിൽ രാഷ്ട്രീയ കേരളത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു ഒരു പ്രഖ്യാപനമാണ് ഇന്ന് അനിൽ ആന്റണിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതിനുവേണ്ടിയാണ് നമുക്ക് കാത്തിരിക്കേണ്ടത്. അതിപ്പോൾ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റും, അനിൽ ആന്റണി ബി ജെ പിയുടെ തട്ടകത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അങ്ങനെ തന്നെ വേണം അതിനെ വിലയിരുത്താൻ. അതൊരു ചെറിയ ഇടപെടലായിരിക്കില്ല. എന്തെങ്കിലുമൊക്കെ മോഹങ്ങൾ അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇതിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ എന്തെങ്കിലും വലിയ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടാകാം.
തീർച്ചയായും താങ്കൾ പറഞ്ഞു വന്നതുപോലെ ഈ I T രംഗത്ത് അദ്ദേഹത്തിൻ്റെ ഒരു മികവ്, ആ മികവ് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നിപ്പോൾ പല നേതാക്കളും ചൂണ്ടിക്കാട്ടുന്ന പോലെ ശശിധരൻ അടക്കമുള്ള നേതാക്കൾ ഇന്നിപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ I T രംഗത്തെ മികവിനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പരിചയത്തെക്കുറിച്ച് അത്ര സജീവമായി ആരും പറയുന്നുമില്ല. അത് എങ്ങനെ ബി ജെ പിക്ക് എത്രത്തോളം ഗുണകരമാകും, അല്ലെങ്കിൽ എങ്ങനെ ബി ജെ പിയിലേക്ക് ഇപ്പോൾ എത്തിയാൽ തന്നെ അത് ഏത് തരത്തിൽ മുതലെടുക്കാൻ ബി ജെ പി കഴിയുമെന്നാണ് പറയുക, അല്ലെങ്കിൽ ആ ഒരു തരത്തിലേക്ക് ഒരു ചിന്ത ബി ജെ പിയിൽ നിന്ന് വരുമോ?
അല്ല, അത് അതിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അതിൽ അങ്ങ് ചോദിച്ചതിലെ ഒരു പ്രധാന ചോദ്യം അദ്ദേഹം ഒരു I T വിദഗ്ധനാണോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു I T വിദഗ്ധനാണ്. അത് നമ്മൾ പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഈ പുതിയൊരു പ്രവേശനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏത് ലെവലിലായിരിക്കുമെന്നുള്ളത്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ I T മേഖലയുടെ ഏതാണ്ട് ഇപ്പോൾ ചുമതലകൾ വഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പം I T രംഗത്ത് അയാൾ എത്ര കണ്ട് എക്സ്പെർട്ടാണെന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുമ്പം മറ്റൊരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. രണ്ടായിരത്തി അഞ്ചിലോ ആറിലോ ആണെന്ന് തോന്നുന്നു ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇദ്ദേഹം രൂപം കൊടുത്ത മൊപ്മി എന്ന് പറയുന്ന ഒരു I T company കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ആ കമ്പനി രണ്ടായിരത്തി ആറിലാണെന്ന് തോന്നുന്നു ഇൻകോർപ്പറേറ്റ് ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് രണ്ടായിരത്തി ഏഴിലായിരിക്കാമെന്നാണ് കണക്കാക്കേണ്ടത്. ആ കമ്പനിക്ക് ഒരു നീണ്ട കാലം ഇടയ്ക്ക് ഒരു വർക്കുകളൊന്നുമില്ല, ചെറിയ ലക്ഷങ്ങളുടെ ബിസിനസ് മാത്രം ചെയ്തു പോയ ഒരു I T കമ്പനിയായിരുന്നു. ആ I T കമ്പനിയുടെ പ്രവർത്തനങ്ങൾ ഇയാളുടെ മികവ് തെളിയിക്കുന്ന കാര്യത്തെക്കുറിച്ച് അങ്ങ് ചോദിച്ചില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്ന അയാൾ കഴിവുറ്റ ഒരാളാണെന്ന് വിചാരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ചിന്തയിൽ വരുന്നത്, ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ കം രണ്ടായിരത്തി പതിനൊന്നിൽ ഈ കമ്പനിയുമായിട്ട് എന്താ സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്ന് പറയുന്ന ഒരു പുതിയ ആശയം വരികയുണ്ടായി.
രണ്ടായിരത്തി പതിനൊന്ന്
ആ സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്ന് പറയുന്ന പുതിയ ആശയം വരുമ്പോൾ ഈ കമ്പനിയുമായിട്ടാണ് ഒരു ധാരണ ഉണ്ടാകുന്നത്. ഇതുമായി ഒരു ധാരണ ഉണ്ടാകുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒത്തിരി സഹായങ്ങൾ ഈ അനിൽ ആന്റണി ഡയറക്ടറായ കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. സർക്കാരിൻ്റെ വിവിധ സ്ഥാപനങ്ങളുടെ വർക്കുകളൊക്കെ അനിൽ ആന്റണിയുടെ സ്ഥാപനത്തിലേക്ക് കൈമാറുന്ന അവസരത്തിൽ തന്നെ ചില വിമർശനങ്ങൾ അന്ന് ഉയർന്നതായിട്ടാണ് ചില മാധ്യമങ്ങളിലൊക്കെ ചില വാർത്തകൾ വന്നിരുന്നു, ഇത്തരത്തിൽ എ കെ ആന്റണിയുടെ മകൻ എൻ്റെ കമ്പനിക്കാണ് വർക്കുകൾ കിട്ടുന്നതെന്നുള്ളത്. അതേസമയം തന്നെ ഇദ്ദേഹം ഇതിൻ്റെ ഡയറക്ട് ബോർഡ് സ്ഥാനം രാജിവെക്കുകയുണ്ടായി. എന്നാലൊരു സൈലൻറ്റ് പാർട്ട്ണറായാണ് പിന്നീട് മുന്നോട്ട് അനിൽ ആന്റണി ആന്റണി പോയെന്നാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. അല്ലെങ്കിൽ ഈ സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്ന് പറയുന്ന വലിയ പ്രൊജക്റ്റ് ലക്ഷങ്ങളുടെ ബിസിനസ് മാത്രം ചെയ്തിട്ടുള്ള ഒരു കമ്പനിയുമായിട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റും കേന്ദ്ര സർക്കാരും ടൈപ്പ് ഉണ്ടാക്കുന്നു. എന്നിട്ട് കേന്ദ്ര സർക്കാർ ഡയറക്റ്റ് ഇതിൻ്റെ ഒരു പാർട്ട്ണറായി ആ കമ്പനിയുടെ ഒരു പാർട്ട്ണറായി വരുന്നു. വേറെ രണ്ട് ഒരു സയൻസ് ആൻഡ് ടെക്നോളജിയാണെന്ന് തോന്നുന്ന എൻ്റെ ചിന്തയിൽ എനിക്ക് തോന്നുന്നതാണ്. പിന്നെ ഒന്ന് ടെക്നോ പാർക്കാണ്. അങ്ങനെ നാല് കമ്പനികൾ ചേർന്നിട്ട് ആണ് ഈ സ്റ്റാർട്ടപ്പ് വില്ലേജ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നൂറ് കോടി രൂപയിലധികം വരുന്ന വലിയൊരു പ്രൊജക്റ്റ് ഇവരെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലൊരു സർക്കാർ അങ്ങനെ ഒരു പ്രൊജക്റ്റ് ഏൽപ്പിക്കണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ മിടുക്കനായ ഒരു I T വിദഗ്ധനുണ്ട് എന്നവർ മനസ്സിലാക്കിയിട്ട് തന്നെയായിരിക്കണം. അല്ലെങ്കിൽ ഒരു ചെറിയൊരു കമ്പനിയെ ഇത്തരത്തിൽ വലിയൊരു പ്രൊജക്റ്റ് ഏൽപ്പിക്കാനുള്ള യാതൊരു സാധ്യതകളുമില്ല. നൂറ് കോടി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ചെറിയ തുകയല്ലല്ലോ. അത്രയും വലിയ തുകയൊക്കെ ലക്ഷങ്ങളുടെ മാത്രം ബിസിനസ് ചെയ്തിരുന്ന മൊപ്മി എന്ന് പറയുന്ന സഞ്ജീവ് വിജയകുമാർ എന്നാണ് തോന്നുന്നു ആ സ്റ്റാർട്ടപ്പ് വില്ലേജിൻ്റെ ചെയർമാനായിട്ടുള്ളത്, അദ്ദേഹവും ഇതിൻ്റെ ഒരു ഒരു ഡയറക്ടറായിരുന്നെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ ഇത്തരം ഒരു കമ്പനി അത് ഏൽപ്പിക്കണമെങ്കിൽ അത് അതിവിദഗ്ധമായ ചർച്ചകൾ ഇതിനകത്തുണ്ടായിട്ടുണ്ടാകണം. വളരെ മിടുക്കനായ ഒരു I T വിദഗ്ധനാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകണം. പക്ഷേ മറ്റൊരു തലം കൂടി ഉണ്ട് ഇതിന്. ആ തലമെന്ന് പറയുന്നത് എ കെ ആന്റണി എന്ന് പറയുന്ന അതികായകൻ, കേന്ദ്ര രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ അന്ന് കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും പ്രണബ് മുഖർജിക്ക് ശേഷം പ്രണബ് മുഖർജിക്ക് ഒപ്പം നിന്നിട്ട് എല്ലാ കാര്യങ്ങൾക്കും കോൺഗ്രസിനെ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന മിടുക്കനായ ഒരു നേതാവാണ് എ കെ ആന്റണി.
അതെ,
അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ഇതിനകത്തുണ്ടാകാം. അദ്ദേഹത്തിൻ്റെ ഇടപെടലുണ്ടാകുന്ന അന്ന് അദ്ദേഹം എനിക്ക് തോന്നുന്നു പ്രതിരോധ വകുപ്പ് മന്ത്രിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും.
അപ്പോൾ ആ പ്രതിരോധ വകുപ്പ് മന്ത്രിയുടെ ഇടപെടലും കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട എണ്ണപ്പെട്ട ആളുകളുടെ ഒരു പ്രധാനിയുമായ എ കെ ആന്റണിയുടെ പിന്തുണ കൂടി ഇത്തരമൊരു ഇടപെടലിന് പിന്നിൽ അല്ലെ ഇത്തരത്തിലൊരു വലിയ ബിസിനസ്സിന് പിന്നിൽ ഉണ്ടാകാം. അപ്പോൾ ഇത് ഇതൊക്കെ നമ്മൾ ആ ഒരു ബിസിനസ് നൂറ് കോടി രൂപയുടെ ബിസിനസ് ഇവർക്ക് കിട്ടുമ്പോഴും ഇദ്ദേഹം മിടുക്കനായ ഒരു I T വിദഗ്ധനാണ്. ഒരു I T വിദഗ്ധൻ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ഏൽപ്പിക്കില്ല. അത് തന്നെ അദ്ദേഹത്തെ I T വിദഗ്ധനെ പ്രൂഫ് ചെയ്യാൻ ഇത് തന്നെ കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഇത്തരം വലിയ വർക്കുകൾ ഏൽപ്പിച്ചതിൻ്റെ രേഖകൾ സർക്കാരിൻ്റെ കയ്യിലുണ്ട്.
അനിൽ ആന്റണിയുടെ പക്കലുണ്ട്, എ കെ ആന്റണിയുടെ പക്കലുണ്ട്. അതൊക്കെ തന്നെ ബി ജെ പി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കേരളത്തെ നിയന്ത്രിക്കുവാൻ അല്ലെങ്കിൽ I T മേഖലയിൽ കൂടുതൽ കൂടുതൽ ആശയങ്ങൾ ലഭിക്കാൻ അനിൽ ആന്റണിയെ പോലെ യുവത്വം തുളുമ്പുന്ന അല്ലെങ്കിൽ പുതിയൊരു നിരയിലെ മിടുക്കനായ ഒരാളെ കിട്ടുന്നതിൽ തെറ്റ് പറയാൻ പറ്റത്തില്ല. പക്ഷെ അദ്ദേഹത്തെ അതിലേക്ക് പരിഗണിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്താണ് ഇവർ വാഗ്ദാനം ചെയ്യുന്നതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഒരു I T വിദഗ്ധനെ കണ്ടെത്തുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ച് അത്ര വലിയ കാര്യമൊന്നുമല്ല. നരേന്ദ്രമോദിക്ക് അടക്കമുള്ള അവരുടെ പി ആർ വർക്കുകളടക്കമുള്ള കാര്യങ്ങളിലൊക്കെ നിൽക്കുന്ന മിടുക്കന്മാരെല്ലാം I T രംഗത്തെ പ്രഗത്ഭരാണ്, കൊച്ചു പയ്യന്മാരാണ്. അപ്പോൾ അനിൽ ആന്റണിയെ പോലൊരാളെ അതിലേക്ക് പരിഗണിക്കണമെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യം കൂടി ഉണ്ടാകണം, ഉണ്ടായേ പറ്റൂ. അതില്ലെങ്കിൽ അങ്ങനെ ഒരു പരിഗണനയ്ക്ക് വരാൻ സാധ്യതയില്ല. I T വിദഗ്ധനായതുകൊണ്ട് മാത്രമായിരിക്കില്ല അദ്ദേഹത്തെ ഇതിലേക്ക്.
അല്ല, അവിടെയല്ലേ എ കെ ആന്റണി എന്നുള്ളൊരു ബ്രാൻഡ്.
തീർച്ചയായിട്ടും
ആ ഒരു ബ്രാൻഡിൽ പ്രത്യേകിച്ചും എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് ഉണ്ടാകാൻ പോകുന്നൊരു മൈലേജ് അത് എത്രത്തോളം ഉണ്ടാവും? അത് അത് വലിയ മൈലേജ് അല്ലേ?
സംശയം എന്തിരിക്കുന്നത്, വലിയ മൈലേജാണത്. എ കെ ആന്റണിയുടെ മകൻ, അതായത് കോൺഗ്രസിൻ്റെ ഒരു നെടുന്തൂണായ എ കെ ആന്റണിയുടെ പുത്രൻ ബി ജെ പിയുടെ ഭാഗമാകുന്നു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ കേരളത്തിൽ തന്നെ വലിയ വിപ്ലവത്തിന് സാധ്യതയുണ്ട്, വലിയ മാറ്റത്തിന് സാധ്യതയുണ്ട്. കെ സുരേന്ദ്രനെ കൊണ്ടോ വി മുരളീധരനെ കൊണ്ടോ സാധിക്കാതെ പോയ ഒരു ബി ജെ പിയുടെ ഒരു മുന്നേറ്റത്തിന് ഇത് ഇത് ഇടയാക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. എ കെ ആന്റണിയുടെ മകൻ്റെ വരവെന്ന് പറയുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു വിഭാഗം ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. കോൺഗ്രസിനകത്ത് സോഷ്യൽ മീഡിയയിലെ വളരെ കുറച്ച് ആളുകളുടെ ചില പ്രതികരണങ്ങൾ അവരെ ആക്ഷേപിച്ചുകൊണ്ടൊക്കെ വരുന്നുണ്ടാകാം. പക്ഷേ ഇതിനകത്തൊരു ഇതിൻ്റെ സാധ്യതാ പഠനങ്ങൾ എന്തായാലും കേന്ദ്ര നേതൃത്വത്തിൽ ബി ജെ പിയുടെ ലെവലിൽ ഉണ്ടായിട്ടുണ്ടാകും. ഇല്ലെങ്കിൽ അനിൽ ആന്റണിയെ
അല്ല, ഡൽഹി കേന്ദ്രീകരിച്ച് വളരെ നാളുകളായി പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ് അനിൽ ആന്റണി. ഈ പറഞ്ഞ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ നന്നായി അറിയാം. പ്രത്യേകിച്ച് അവരുമായിട്ട് പലപ്പോഴും ഈ സംവാദങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാകും.
അത് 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 തീർച്ചയായിട്ടും ഉണ്ടാകുമല്ലോ.
അപ്പോൾ ഈ ഉണ്ടാവും.
രാജ്യത്തിൻ്റെ പ്രതി മുൻ പ്രതിരോധ വകുപ്പ് മന്ത്രിയുടെ മകന് എന്തായാലും ഡൽഹിയിൽ എന്തായാലും വ്യക്തമായൊരു സ്വാധീനം ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കേണ്ടത്. അത് പൊതുവെ ഇപ്പോൾ എൻ്റെ അച്ഛൻ വലിയ ഉയർന്നൊരു പദവി ഇരിക്കുമ്പം ആ അച്ഛൻ്റെ മകനായ എനിക്ക് അതിൻ്റേതായ പരിഗണന കിട്ടുമല്ലോ. ഇവിടെ തന്നെ വി എസ് അച്യുതാനന്ദൻ്റെ മകൻ അരുൺകുമാർ, അദ്ദേഹം അദ്ദേഹത്തിനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അറിയാത്തവരായിട്ട് ആരുമില്ല. വി എസിൻ്റെ മകനെന്നുള്ള പേര് അരുൺകുമാർ എന്ന് പറയുന്നൊരു പുത്രനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരെ ഈ ജന്മദിനത്തിൽ വിളിച്ച് നേരിട്ട് വി എസിൻ്റെ ജന്മദിനാശംസകൾ നേർന്നിട്ടുള്ളതാണ്. രാഷ്ട്രപതി വിളിച്ചെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു അച്ഛൻ്റെ പേരിൽ മകൻ അറിയപ്പെടുന്നു എന്ന് പറയുന്ന ഒരു വലിയ കാര്യമുണ്ട്. തിരിച്ച് നാളെ ഈ മകൻ്റെ പേരിൽ അച്ഛനും അറിയപ്പെടാം. അപ്പോൾ ആ അച്ഛൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാകാം, എൻ്റെ മകൻ്റെ പേരിൽ എനിക്കറിയണം, എൻ്റെ പേരിൽ എൻ്റെ മകനും എൻ്റെ കുടുംബവും അറിഞ്ഞു, വരും നാളുകൾ എൻ്റെ മകൻ്റെ പേരിൽ ഞാൻ അറിയപ്പെടണമെന്ന് ഒരച്ഛൻ ആഗ്രഹിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
ഓക്കെ, ഇവിടെ ഇപ്പോൾ പലപ്പോഴും നമുക്കറിയാം ഈ രാഷ്ട്രീയ കേരളം അല്ലെങ്കിൽ മൊത്തം ഇന്ത്യ തന്നെ മനസ്സിലാക്കുന്ന എ കെ ആന്റണി എങ്ങനെയുള്ളൊരു വ്യക്തിയാണ്, എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്ക സ്വഭാവം അടക്കം പലപ്പോഴും വളരെ വിശദമായി സമൂഹം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിലൊക്കെ പോകുന്നതിന് മുമ്പ് ഈ ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഈ എ കെ ആൻ്റണിയുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഈ ഇപ്പോഴത്തെ ഈ ഒരു മനംമാറ്റത്തിന് പിന്നിലുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു രാജിക്ക് പിന്നിലുണ്ടോ എന്നുള്ളൊരു സംശയം. കാരണം അദ്ദേഹം പ്രതിരോധ മന്ത്രിയായിരുന്നൊരു കാലത്ത് മരുന്ന് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളൊക്കെ ഉയർന്നു വന്നിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് അന്നത്തെ ബി ജെ പി നേതാക്കൾ തന്നെ ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയും പിന്നീട് അതിൻ്റെ അന്വേഷണം അടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു തടയിടാനുള്ളൊരു പാലം കൂടിയാണോ
അല്ല, അത് അങ്ങ് ചോദിച്ചത് കറക്റ്റ് കാര്യമാണ്. അതിന് സാധ്യതയുണ്ട്, ഇല്ലാതിരിക്കാൻ സാധ്യതയില്ല. അതായത് എനിക്ക് ഞാൻ എൻ്റെ എൻ്റെ ചെറിയ അറിവിൽ ഇറ്റലിയിൽ നിന്നുമാണ് പ്രതിരോധ വകുപ്പിൻ്റെ മരുന്നുകൾ എത്തിയിരുന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
വരുന്നത്? അതെ,
അപ്പോൾ ഇറ്റലിയിൽ നിന്നും പ്രതിരോധ വകുപ്പ് ഇത്തരത്തിലൊരു മരുന്ന് വാങ്ങുവാനുള്ള സാഹചര്യം എന്താണ് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്.
അത് ഇറ്റലി എന്ന് പറയുമ്പോൾ വാക്കിനൊരു പ്രധാന
ഉണ്ട് ഉണ്ട് ഇറ്റലി എന്ന് പറയുമ്പോൾ രാജീവ് ഗാന്ധിയുടെ ഭാര്യയുടെ നാടാണല്ലോ ഇറ്റലി.
അതെ,
അപ്പോൾ അത് അവിടെ ആ പ്രദേശത്തെ നമ്മൾക്ക് കൂടുതലായി അറിയാൻ കഴിയുന്നത് ഒരു പക്ഷേ രാജീവ് ഗാന്ധിയുടെ വൈഫിൻ്റെ കുടുംബ നാടായിട്ടാണ് നമുക്കതിനെ തീർച്ചയായിട്ടും അങ്ങനെ നമുക്ക് അതിനെ കണക്കാൻ വെക്കാൻ പറ്റുകയുള്ളൂ.
സോണിയാഗാന്ധിയുടെ കുടുംബം.
അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും താല്പര്യത്തിൻ്റെ പുറത്താണോ ഈ മറ്റൊരു രാജ്യത്ത് നിന്ന് മരുന്ന് മേടിക്കുവാൻ വേണ്ടിയിട്ട് ഒരു കരാറുണ്ടാക്കിയെന്നുള്ളത്, അതോ അതിനപ്പുറത്ത് എന്തെങ്കിലും ലാഭം, മറ്റെന്തെങ്കിലും നേട്ടം ഇതിൻ്റെ പിന്നിലുണ്ടോ? അതൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ബി ജെ പി പരിശോധിക്കാൻ സാധ്യതയുണ്ട്. ബി ജെ പി പറയുന്നത് തന്നെ കോൺഗ്രസ് മുക്ത ഭാരതമാണ്.
അതെ അതെ.
അപ്പോൾ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുമ്പം എ കെ ആന്റണി എന്ന് പറയുന്ന ഒരു അധികായകനെ തകർത്താൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ കേരളത്തിൽ സാധ്യത കോൺഗ്രസിലാകാം. അത് അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അത്തരത്തിലൊരു നീക്കത്തിന് സാധ്യതയുണ്ടെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ചിലപ്പോൾ ഒരുപക്ഷെ ഞാനൊക്കെ അധികാര സ്ഥാനത്തിരിക്കുകയാണെങ്കിൽ എൻ്റെ ചിന്തയിൽ ആദ്യം അത്തരം എൻക്വയറി വേണമെന്നുള്ളതായിരിക്കും വരുന്നത്. അത്തരത്തിലുള്ള തെളിവുകൾ എന്തായാലും പ്രതിരോധ വകുപ്പ് ബി ജെ പി ആണല്ലോ ഭരിക്കുന്നത്. അപ്പോൾ ബി ജെ പി മുൻകാലത്തെ രേഖകളൊക്കെ പരിശോധിച്ചിട്ടുണ്ടാകാം. ആ രേഖകൾ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണത്തിന് തുടക്കം കുറിക്കാനുള്ള നീക്കം നടത്തിയിട്ടുണ്ടോ ഇല്ലെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. ആ ചിന്തകൾ ഒരു പക്ഷേ അത്തരത്തിലുള്ള അന്വേഷണത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ അത് ആദ്യം അറിയാൻ കഴിയുന്നതും എ കെ ആൻ്റണിക്കാ. എ കെ ആൻ്റണിയുടെ വിശ്വസ്തരൊക്കെ ഇത്തരം ഏജൻസികളുണ്ടാകാം. അപ്പോൾ അവരത് മുൻകൂട്ടി തന്നെ എ കെ ആൻ്റണി അറിയിച്ചിട്ടുണ്ടാകാം. അത് വരും ദിവസങ്ങളിലൊക്കെ നമുക്കറിയാൻ കഴിയുള്ളൂ. എന്തായാലും ഈ അനിൽ ആൻ്റണിയുടെ വിവാദം ഒരു ദിവസം കൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഈ വരുന്ന നാളുകളൊക്കെ അനിൽ ആൻ്റണിയുടെ ഇനിയത്തെ മുന്നോട്ടുള്ള പ്രയാണത്തെക്കുറിച്ചായിരിക്കും ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇത്തരം വിഷയങ്ങളും അത് ചർച്ച ചെയ്യപ്പെടാം. എ കെ ആൻ്റണി കേരളത്തിൽ വിമർശിക്കപ്പെടാത്തൊരു നേതാവായി പോകുന്നതിന് പിന്നിലൊക്കെ ഒത്തിരി കഥകളുണ്ട്. എ കെ ആൻ്റണി എപ്പോഴും എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ പാതയിലൂടെ തന്നെ ഒരു സംസ്ഥാനം പോകണമെന്ന് ചിന്തിച്ച ആളാണ്. എനിക്ക് തോന്നുന്നൊരു ഒരു ചതയ നാൾ എ കെ ആന്റണി രണ്ടായിരത്തി നാലിലാന്ന് തോന്നുന്നു മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നത്. ആ രാജിവെച്ചതിൻ്റെ കാരണം എന്താണെന്ന് ഇന്നും ശരിയായ വിധത്തിൽ കോൺഗ്രസിന് പോലും അറിയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പൊടുന്നനെയായിരുന്നു ആ രാജ്യപ്രഖ്യാപനം.
പെട്ടെന്ന് സോണിയാഗാന്ധിയുള്ള വേദിയിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് താൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നത് പറഞ്ഞത്. അത് തന്നെ ഒരു പക്ഷേ ഒരു മഞ്ഞക്കടലായി മാറിയ ഒരു ചതയ ദിനം. ആ കൊല്ലത്തെ തന്നെ അല്ലെങ്കിൽ കേരളത്തെ തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു പ്രകടനം. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ചരിത്രത്തിൽ അന്ന് നടന്ന ഏറ്റവും വലിയ മഹാപ്രകടനം, ഒരു മഹാസമ്മേളനം. ആ സമ്മേളനം അന്ന് മലയാളത്തിലെ പ്രധാനപ്പെട്ട അന്നുണ്ടായിരുന്ന ചാനൽ ഏഷ്യാനെറ്റ്, കൈരളി അടക്കമുള്ള ചാനലുകളൊക്കെ ലൈവായി കാര്യങ്ങൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വേദിയിൽ നിന്നാണ് എ കെ ആന്റണി ഇറങ്ങിയിട്ട് വരാൻ പോകുന്ന നാളെക്കുറിച്ച് അദ്ദേഹം പെട്ടെന്ന് ചിന്തിച്ചിട്ട് ഒരു ഡിസിഷൻ എടുത്തത്. തൻ്റെ രാജി പ്രഖ്യാപിക്കുന്നു. അടുത്ത ദിവസം മനോരമ ഒറ്റ കോളത്തിലാണ് ഈ ചതയ ദിനത്തെക്കുറിച്ച് ചർച്ച ചെയ്തത്. ചതയ ദിനത്തിൻ്റെ ഒരു ഫോട്ടോ മാത്രമാണ് ഉള്ളത്. അത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിലേക്ക് ഒതുങ്ങി. മറ്റ് ചിത്രങ്ങളൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. മനോരമ തന്നെ നാലോ അഞ്ചോ ഫോട്ടോഗ്രാഫർമാരും അവരുടെ റിപ്പോർട്ടർമാരടക്കമുള്ള വലിയ ടീമായിരുന്നു അന്ന് ഇത് കവർ ചെയ്യാനെത്തിയത്. സോണിയാഗാന്ധി എത്തിയല്ലേ? അത്രയും വലിയൊരു ഒരു ഒരു മഹാസമ്മേളനത്തെ പോലും ഒരു നിമിഷം കൊണ്ട് തകർത്ത് കളഞ്ഞ മഹാനാണ് എ കെ ആന്റണി.
അതെ,
അതൊക്കെ എ കെ ആന്റണിയെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട അത്യാവശ്യമാണ്. എ കെ ആന്റണിയുടെ പിന്നാമ്പുറത്തെ കഥകൾ പരിശോധിക്കാതെ പോയത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു മുഖം മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് മാധ്യമപ്രവർത്തകരുടെ അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളുമായി അദ്ദേഹം പങ്കുവെച്ചു പോകുന്ന ചില സൗഹൃദത്തിൻ്റെ അല്ലെങ്കിൽ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കാം. അത് ചർച്ച ചെയ്യപ്പെടേണ്ട ആവശ്യമാണ്. ആന്റണിയെക്കുറിച്ച് നമ്മൾ പരിശോധിക്കേണ്ട ആവശ്യമാണ്. ആന്റണി വന്ന കഴിഞ്ഞ കാലങ്ങൾ വന്നതൊക്കെ എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടാതെ പോയി എന്നുള്ളതും നമ്മൾ വിശകലനം ചെയ്യേണ്ട കാര്യമാണ്. അങ്ങനെ വിശകലനം ചെയ്താൽ ചിലപ്പോൾ പലതും നമുക്ക് അറിയാൻ കഴിഞ്ഞേക്കാം. ഇപ്പം അങ്ങ് പറഞ്ഞ ഇറ്റലിയുടെ കഥകളും അതുമാതിരിയുള്ള ചിത്രങ്ങളും ഈ മൊബി മൊബി മൊപ്മി എന്ന് പറയുന്ന സ്ഥാപനത്തെക്കുറിച്ചുമൊക്കെ പരിശോധിച്ചാൽ വലിയ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്.
മൊബി.
അപ്പോൾ ഇത് ഇവരുടെയൊക്കെ അക്കൗണ്ടുകൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഈ അനിൽ ആന്റണിയുടെ അക്കൗണ്ടുകൾ പരിശോധിക്കപ്പെടുമെന്നുള്ള ധാരണകൾ ഉണ്ടായിട്ടുണ്ടാകും. ഇദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നിൽ പൊടുന്നനെ ഈ കമ്പനിയിൽ നിന്ന് ഡയറക്ട് ബോർഡ് മെമ്പർ സ്ഥാനം രാജിവെച്ചതെന്താണെന്ന് പരിശോധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ആറിൽ തുടങ്ങിയ കമ്പനിയിൽ വളരെ ചുരുക്കം ആൾക്കാർ, ഏഴ് പേർ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഉണ്ടായിരുന്ന ഒരു ഒരു കമ്പനി. ആ കമ്പനിയിൽ നിന്ന് ഇദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നിൽ റിസൈൻ ചെയ്യേണ്ട സാഹചര്യമില്ല. അങ്ങനെ എ കെ എൻ്റെ മകൻ റിസൈൻ ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലേക്ക് പിന്നെ സർക്കാർ ഇത്തരത്തിൽ സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്ന് പറയുന്ന ഒരു പദ്ധതി കൊണ്ടുവരാൻ സാധ്യതയുണ്ടോ?
ഓക്കെ,
ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെയൊക്കെ രേഖകൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. ആ രേഖകളൊക്കെ പരിശോധിക്കപ്പെടാതെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കെല്ലാം അതിനകത്ത് സപ്പോർട്ടുണ്ട്, പിന്തുണയുണ്ട്. അതിന് തുടർന്ന് വന്ന പിണറായി സർക്കാർ പരിശോധിച്ചിട്ടില്ല.
അതെന്തുകൊണ്ട് പരിശോധിക്കപ്പെടാതെ പോയി? എ കെ ആന്റണിയെ കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്നില്ല, അതെന്താണെന്നും അവർ ചർച്ച ചെയ്യണം. അല്ലെങ്കിൽ അവരിത് വ്യക്തമാക്കേണ്ടതല്ലേ? ആന്റണി അടക്കമുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ നിലപാടുകൾ പരസ്യപ്പെടുത്തേണ്ടതല്ലേ? ആന്റണിയെക്കുറിച്ച് മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയയൊക്കെ വളരെ മോശമായി രണ്ട് ദിവസമായി ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഒരുപക്ഷെ അവരുടെ പ്രവർത്തകരുടെ ഇടയിൽ ഇത്തരമൊരു കാര്യം ചർച്ച ചെയ്യേണ്ട എന്ന നിർദ്ദേശം കോൺഗ്രസിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടാകും. അതും പരിശോധിക്കപ്പെടേണ്ടതാണ്.
ഓക്കെ.
അപ്പം മോഹങ്ങളാണ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ രാജിക്ക് പിന്നിൽ കോൺഗ്രസിനോടുള്ള വെറുപ്പൊന്നുമല്ല. കോൺഗ്രസിനോട് ഒരിക്കലും ആന്റണിക്ക് വെറുക്കാൻ കഴിയത്തില്ല. അപ്പോൾ ആ വെറുക്കാത്ത, വെറുപ്പുണ്ടാകാൻ പാടില്ലാത്തൊരു കുടുംബം, കോൺഗ്രസിൻ്റെ പേരിൽ മാത്രം വളർന്ന കുടുംബം, ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രി എന്ന ഖ്യാതി നേടിയ എ കെ ആന്റണി, അദ്ദേഹത്തിൻ്റെ ഇളമുറയിൽപ്പെട്ട അദ്ദേഹത്തിൻ്റെ മകൻ ഇത്തരത്തിലൊരു രാജിയുമായി രംഗത്ത് വരുമ്പോൾ ആ രാജിയെ തടയാൻ എ കെ ആന്റണി പ്രാപ്തനല്ലേ? ഇത്തരത്തിലൊരു വാർത്ത നേടി കോൺഗ്രസിനെ മോശപ്പെടുത്തേണ്ട സാഹചര്യമുണ്ടോ ഇന്ന്?
അല്ല, അദ്ദേഹം അറിയാതെ ഈ രാജി എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
തീർച്ചയായും സ്വന്തം മകൻ ഇക്കാര്യം അച്ഛനുമായി ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവില്ലേ?
പിന്നെ ഉറപ്പായിട്ടും അനിൽ ആന്റണിയുടെ രാഷ്ട്രീയ ഗുരു എ കെ ആന്റണി തന്നെയാണ്, മറ്റൊരാളുമല്ല.
തീർച്ചയായും.
എ കെ ആന്റണി
അല്ല, ഇന്ന് ഒരു അഭിമുഖത്തിൽ അനിൽ ആന്റണി പറഞ്ഞൊരു കാര്യം, ഞാനിതിലേക്ക് വരാൻ താല്പര്യപ്പെട്ടിരുന്ന ഒരാളല്ല, പലപ്പോഴും ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നില്ല, പിന്നീടൊരു സന്ദർഭത്തിൽ പലരുടെയൊക്കെ സമ്മർദ്ദത്തിന് വഴങ്ങി വന്നു. ഞാൻ പലപ്പോഴും അച്ഛനോട് സംസാരിക്കുമ്പോൾ അച്ഛന് പോലും താല്പര്യമില്ലായിരുന്നു എന്ന തരത്തിലൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അതൊക്കെ ഈ ഒരു സന്ദർഭത്തിൽ അനിലിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ചില മറുപടികളാണ്.
അല്ല, അങ്ങനെ പറയുമ്പം നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വരാൻ പോകുന്ന ആ ലോക്സഭ തെരഞ്ഞെടുപ്പ് എ കെ ആന്റണിയുടെ മകനെക്കുറിച്ച് ബി ജെ പി ചർച്ച ചെയ്തു. എവിടെ അനിൽ ആന്റണി? ആ ചർച്ച ചെയ്തതിൻ്റെ അടുത്ത ദിവസം തന്നെ രാത്രി പതിനൊന്ന് മണിക്ക് ഡൽഹിയിൽ നടക്കുന്ന ഒരു സമ്മേളനത്തിൽ അനിൽ ആന്റണി മുഖ്യപ്രഭാഷകനായി പങ്കെടുത്തു. അത് ലാസ്റ്റ് ഉദ്ഘാടകനായി മാറി. അപ്പോൾ അതൊക്കെ ഒരു പ്ലാനിങ്ങിൽ തന്നെയാണ്. തൻ്റെ മകനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, തൻ്റെ മകൻ എവിടെ, ഈ മൊപ്മി എന്ന കമ്പനിയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടണമെന്നുള്ള ആവശ്യങ്ങളൊക്കെ ഉയർന്നു വന്നപ്പോഴാണ്, ബി ജെ പി ഉയർത്തിയപ്പോഴാണ് എ കെ ആന്റണിയുടെ മകൻ ഒരു യോഗത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. അദ്ദേഹം അതിനുശേഷമാണ് ഇങ്ങോട്ട് വന്നപ്പോൾ ഇത് കോൺഗ്രസിൻ്റെ I T വിങ്ങിൻ്റെ തലപ്പുറത്തേക്ക് അദ്ദേഹം എത്തിച്ചേർന്നത്. അപ്പോൾ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. പക്ഷേ മാധ്യമങ്ങൾ ഇതൊക്കെ അറിയാത്തത് കൊണ്ടൊന്നുമല്ല ചർച്ച ചെയ്യാത്തത്. എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില ചില നീക്കങ്ങൾ, ചില രഹസ്യധാരണകളുള്ളതുപോലെയാണ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓക്കെ,
അപ്പോൾ അത് വരും ദിവസങ്ങളിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ചിലപ്പോൾ ഈ ചർച്ചകൾക്കൊക്കെ തുടക്കം കുറിക്കുന്നത് നമ്മളുടെ ഈ ഒരു സംവാദം തന്നെ ആകാം.
ആകാം.
അങ്ങനെ ആകട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പറഞ്ഞു വരുമ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന കണ്ടന്റ് എന്ന് പറയുന്നത് അനിൽ ആൻ്റണിയുടെ രാജിക്ക് പിന്നാലെ ഉണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ അടുത്ത നീക്കമാണ്.
എനിക്ക് തോന്നുന്നു അത് മണിക്കൂറുകൾക്കകം തന്നെ അത്തരമൊരു തീരുമാനത്തിലേക്ക് വരും എന്നുള്ളൊരു വിലയിരുത്തലാണ് പ്രധാനമായും രാഷ്ട്രീയ നിരീക്ഷകരുടെ ഭാഗത്തു നിന്നെല്ലാം വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ബി ജെ പി പ്രവേശനം സംബന്ധിച്ചൊരു തീരുമാനം. കാരണം ഇപ്പം കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഈ പ്രഖ്യാപനം വന്നതിനെ ഭയങ്കരമായി സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഇവരെല്ലാം ഇത് മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ നേരത്തെ എൻ്റെ ഒരു അറിവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം യുവാ നേതാക്കളായാലും മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളായാലും ഈ രാജ്യയെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ആ കോൺഗ്രസ്സിൽ തന്നെ ഈ ഒരു തീരുമാനത്തെ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അങ്ങ് പറഞ്ഞത് ശരിയാണ്. അതൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സോഷ്യൽ മീഡിയയിൽ ബി ജെ പി നേതാക്കന്മാരുടെയൊക്കെ ഫേസ്ബുക്ക് പേജുകൾ നമ്മൾ പരിശോധിക്കണം. ഇതിൻ്റെ ഗ്രാഫിക് കാർഡുകൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്നു, ഇതിൻ്റെ മാറ്ററുകളൊക്കെ നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നു.
തീർച്ചയായും
ഒരു ബൂത്ത് തലം തൊട്ട് ദേശീയ തലത്തിൽ വരെ അനിൽ ആൻ്റണിയുടെ ഫോട്ടോ വെച്ചുള്ള കാർഡുകൾ അവരുടെ എല്ലാം സ്വന്തം പേജിൽ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അനിൽ ആൻ്റണിക്ക് അവർ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നീക്കം നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. ഇത് ഇന്നോ ഇന്നലെയോ നടന്ന ഒരു ചർച്ചയല്ല ഇത്. ഈ ചർച്ച കോൺഗ്രസിനകത്തുണ്ടാകാം, കോൺഗ്രസിനകത്തൊരു വിലപേശലുണ്ടാകാം, നടന്നിട്ടുണ്ടാകാം. ശശി തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ എ കെ ആന്റണിക്ക് തീർച്ചയായും അത് കൊണ്ടിട്ടുണ്ടാകണം, അത് അയാൾക്ക് ചർച്ച ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടാകാം. ശശി തരൂർ ഒരു ദിവസം രാവിലെ മുഖ്യമന്ത്രിയാകും എന്ന എൻ എസ് എസ് നിലപാട് വന്നപ്പോൾ എ കെ ആന്റണി ക്രൈസ്തവ സഭയായിട്ട് ആലോചിച്ചിട്ടുണ്ടാകാം. ആലോചിച്ച് കാണില്ലേ? നമുക്ക് വരുന്ന ആളുകൾ ബി ജെ പിക്കൊപ്പം നിൽക്കാം, നമ്മുടെ സമൂഹത്തെ അവരവഗണിക്കുന്നു എന്ന സൂചന അവിടെ നൽകിയിട്ടുണ്ടാകാം. ഉമ്മൻചാണ്ടിയുടെ മകൻ നിൽക്കുന്നു, എ കെ ആന്റണിയുടെ മകൻ നിൽക്കുന്നു, പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെയൊക്കെ മക്കളൊക്കെ നിൽക്കുമ്പോൾ, യുവനിര നിൽക്കുമ്പോൾ അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ശശി തരൂരിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നപ്പോൾ എ കെ ആന്റണിയെ പോലുള്ള അധികായകൻ അങ്ങനെ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. എ കെ ആന്റണിയുടെ നീളക്കുറവ് പുള്ളിയുടെ അറിവ് കുറവല്ല, ബുദ്ധി കുറവല്ല. ആ നീളം കുറഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ അറിവും അയാളുടെ ബുദ്ധിയും വളരെ ഉയരത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അത് മുൻകൂട്ടി കാണാനും അത് പ്രവചിക്കാനും ഒക്കെയുള്ള ശേഷിയൊക്കെ ഉള്ള ഒരാളാണ് എ കെ ആന്റണി. അപ്പോൾ എ കെ ആന്റണിയുടെ ഈ തിരുവനന്തപുരത്തെ കൊച്ചു വസതിക്കുള്ളിൽ ഇത്തരത്തിലുള്ള കൂടിയാലോചന കഴിഞ്ഞ കുറേ മാസങ്ങളായി നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ പല പ്രധാനപ്പെട്ട പരിപാടികളിൽ നിന്നും ആന്റണി അകന്നു മാറി നിൽക്കുക. അത് എന്താണെന്ന് ചോദിച്ചാൽ ആരോഗ്യ പ്രശ്നമാണെങ്കിൽ അദ്ദേഹം ഇങ്ങനെ അകന്നു മാറി നിൽക്കേണ്ട ആവശ്യമില്ല.
ആരോഗ്യ പ്രശ്നമെന്ന് പറയുന്നുണ്ട്, അതൊന്നുമല്ല.
കോൺഗ്രസ് ഓഫീസ് തൊട്ടടുത്ത് തന്നെയാണ്. അവർ പറഞ്ഞാൽ ഏത് സമയം വാഹനമായിട്ട് എത്തും. എന്നാൽ അദ്ദേഹത്തിന് ഡൽഹിക്ക് പോകേണ്ടപ്പോഴൊക്കെ ഡൽഹിക്ക് അദ്ദേഹം പോകുന്നുമുണ്ട്. അപ്പോൾ ആരോഗ്യ പ്രശ്നമായിട്ടൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇതിനേക്കാൾ പ്രായമുള്ള ആളുകളൊക്കെ കേരളത്തിൽ സജീവമായി നിൽപ്പുണ്ട്. അപ്പം അങ്ങനൊരു മാറ്റമല്ലിത്. മനസ്സുകൊണ്ട് പുള്ളി കോൺഗ്രസിനെ വേണ്ട എന്ന് തീരുമാനിച്ചോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു നമ്മൾ മനഃശാസ്ത്രജ്ഞന്മാരല്ലാത്തതുകൊണ്ട് നമുക്കത് കണ്ടെത്താനൊരു പ്രയാസമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബം മനസ്സുകൊണ്ട് ബി ജെ പി ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. എൻ്റെ ചിന്തയിൽ വരും ദിവസങ്ങളിലൊക്കെ ഇദ്ദേഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട പദവിയിലേക്ക് അദ്ദേഹം എത്തപ്പെടുകയും ചെയ്യുമെന്നുള്ളതാണ് കണക്കാക്കേണ്ടത്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ സാധ്യതയില്ല. മത്സരിച്ചാൽ അത് ഏറ്റവും ദയനീയമായ പരാജയമുണ്ടാകാം. അതുകൊണ്ട് ഏതെങ്കിലും വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള ഒരു രാജ്യസഭാ സ്ഥാനാർത്ഥിയായി രംഗപ്രവേശം ചെയ്യാനുള്ള സാധ്യതകളും അനിൽ ആന്റണിക്ക് സാധ്യതയുണ്ട്.
അനിൽ ആന്റണി.
അത് നമുക്ക് അങ്ങേക്ക് തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ പ്രഖ്യാപിക്കാൻ കഴിയുമായിരിക്കാം ആദ്യം തന്നെ. അനിൽ ആന്റണി
അല്ല, അത്തരം സൂചനകൾ കഴിഞ്ഞ ദിവസം, കാരണം പെട്ടെന്നല്ല ഈ ഒരു വിഷയത്തിൽ അവർ ഒരിക്കലും അനിൽ ആന്റണിയുടെ ഒരു ട്വീറ്റ് ഇങ്ങനെ വരികയും അത് സജീവമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു അത്രയ്ക്ക് വലിയൊരു രാഷ്ട്രീയ നേതാവോ അല്ലെങ്കിൽ അത്ര അറിയപ്പെടുന്നൊരു വ്യക്തിയോ അല്ലല്ലോ അനിൽ അനിൽ ആന്റണി. ഈ ഒരു ട്വീറ്റ് വരുന്നു, ആ ട്വീറ്റ് ചിലർ ഏറ്റുപിടിക്കുന്നു, അത് വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാക്കി മാറ്റുന്നു, തൊട്ട് പിന്നാലെ രാജി വരുന്നു. അപ്പോൾ ഈ വള്ളം ഒന്ന് കരക്കെത്തി വയ്ക്കാനുള്ള ശ്രമങ്ങൾ
അല്ല, വള്ളം അമിത്ഷായുടെ വാതിൽക്കൽ തന്നെ അടുത്തിട്ടുണ്ടാകണം. അത് അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു I T വിദഗ്ധനായിട്ടൊന്നും ആയിരിക്കില്ല അവർ അനിൽ ആന്റണിയെ കൊണ്ടുവരുന്നത്. പക്ഷേ I T വിദഗ്ധനായിട്ടായിരിക്കാം അവരാദ്യം പരിഗണിക്കുന്നത്. അത് മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം മാത്രമാണ്. സഭയെ കൂടെ നിർത്താനുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമായി ബി ജെ പി ചർച്ച നടത്തിയിട്ടുണ്ടാകാം. അതിന് നേരത്തെ കേരളത്തിൽ നിന്നും പോയിട്ടുള്ള സി പി എമ്മിൽ നിന്നും വിട്ട് ബി ജെ പിയിൽ ചേർന്നിട്ടുള്ള അൽഫോൺസ് കണ്ണന്താനം അടക്കമുള്ള നേതാക്കന്മാർ ഇതിനു വേണ്ടി ചുക്കാൻ പിടിച്ചിട്ടുണ്ടാകാം. അതിന് നമ്മുടെ കേന്ദ്രമന്ത്രി അടക്കമുള്ള ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടാകാം. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ബി ജെ പിക്കാരനാകാനുള്ള മാനസികമായ ഒരു തീരുമാനം അനിൽ ആന്റണി എടുത്തിട്ടുണ്ടാകാം.
തിരക്കഥ നേരത്തെ എഴുതി തുടങ്ങി,
ഓ, ഉറപ്പല്ലേ, അങ്ങനെ നമ്മൾ കണക്കാക്കണം. തിരക്കഥയൊക്കെ, കഥയും തിരക്കഥയൊക്കെ നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ടാകും.
നേരത്തെ എഴുതി തുടങ്ങി.
കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നൊക്കെ പറയുന്നത് അവസാനമല്ലല്ലോ, ആദ്യം തീരുമാനിക്കുന്നതല്ലേ.
അല്ല,
ഇപ്പം ആരാണ് ഇതിൻ്റെ ഡയറക്ടർ എന്ന് മാത്രം അറിഞ്ഞാൽ മതി.
മാത്രം അതെ
കഥയൊക്കെ മിടുക്കന്മാർ എഴുതി വെച്ചതാണിത്. അപ്പോൾ ഡയറക്ടറെ കൂടെ നമുക്ക് തിരിച്ചറിഞ്ഞാൽ മതി. വരുന്ന ആളുകൾ നമുക്ക് ഈ ഫ്ലോറിൽ നിന്ന് തന്നെ അനിൽ ആന്റണി ബി ജെ പി നേതാവെന്ന് പറയേണ്ടി വരും. Alphons Kannanthanam M L A സ്ഥാനം രാജിവെച്ചാണ് ബി ജെ പി ആസ്ഥാനത്ത് ചെന്ന് കയറിയത്. അതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അത് ആ പാതയിലേക്ക് അദ്ദേഹം പോകുന്നു എന്നുള്ളതും. പിന്നെ എടുത്തു പറയേണ്ടത് ബി ജെ പി കേരളത്തിലൊരു സമൂലമായൊരു മാറ്റം വരാൻ പോകുന്നുള്ളതിൻ്റെ സൂചനയാകാം, ആ സൂചനയുടെ ഭാഗമാകാം, ഒരു പുനഃസംഘടന ഉണ്ടാകാം. അങ്ങനെ എന്തെങ്കിലും വന്നാൽ അതിലേക്ക് അത്രയും വലിയൊരു പദവിയിലേക്ക് ഇദ്ദേഹം എത്തപ്പെടുമോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. B J P Congress Shashi തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടുമ്പോൾ ഒരുപക്ഷെ ബി ജെ പിക്ക് കേരളത്തിൽ അനിൽ ആന്റണിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടിക്കൂടെ? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ
അല്ല, ഇത്രയും പ്രമുഖരായ നേതാക്കൾ ഉള്ളപ്പോൾ അത്തരം ഒരു ചിന്തയിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രമുഖരൊക്കെ നിൽക്കുമ്പോഴാണല്ലോ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായത്. എത്രയോ പ്രമുഖരെ മാറ്റി നിർത്തിയിട്ടാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായത്, അമിത്ഷാ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായത്. അവിടെ ഒന്നും ബി ജെ പിയിൽ അങ്ങനൊന്നുമില്ല. ബി ജെ പിക്ക് ബി ജെ പിയുടേതായ ചില നിലപാടുകളുണ്ട്. അവിടെ പ്രമുഖരൊന്നുമില്ല. പ്രസ്ഥാനത്തിന് മാത്രമാണ് അവർ മുൻതൂക്കം കൊടുക്കുന്നത്. ആ പ്രസ്ഥാനത്തിന് മുൻതൂക്കം കൊടുക്കുമ്പോൾ കേരളത്തിൽ ഭരണം പിടിക്കുവാൻ അനിൽ ആന്റണിയെ പോലെ ആന്റണിയുടെ പുത്രൻ രംഗത്ത് വരികയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്താൽ ഒരുപക്ഷെ മതേതര കേരളം അത് ഉൾക്കൊള്ളാനും സാധ്യതയുണ്ട്.
വലിയ കയ്യടികളും അല്ലെ വലിയ സ്വീകാര്യതയും ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഒരു വലിയ മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കോൺഗ്രസിലൊരു വലിയ വിഭാഗം ബി ജെ പിക്കൊപ്പം ചേരാനുള്ള സാധ്യതകളുണ്ട്. അത് നമ്മൾ കാണാതെ പോയിട്ട് കാര്യമില്ല. അതിനെ നിഷേധിച്ചിട്ടോ അതിനെ തള്ളിപ്പറഞ്ഞിട്ടോ കാര്യമില്ല. എന്തായാലും അനിൽ ആന്റണിയുടെ നീക്കങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കിക്കാണാം. വരാൻ പോകുന്ന ദിവസം ഈ സംവാദം ചർച്ച ചെയ്യപ്പെടാൻ ഇടയാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും. എന്തായാലും ഈ പറഞ്ഞു വന്നതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ഇനി ചർച്ച ചെയ്യപ്പെടാനുണ്ട്. അതിനൊരു തുടക്കം നമ്മൾ
തീർച്ചയായിട്ടും അത് വെച്ചാൽ അങ്ങ് ഇത്തരം ഒരു ആശയം തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ സാധ്യതകൾ വളരെ വലുതാണ്. ആ സാധ്യതകളെ പിടിച്ച് വരും ദിവസം കേരളം ചർച്ച ചെയ്യുമെന്നുള്ളത് സംശയമില്ല. എ കെ ആന്റണി പ്രതികരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ന് വെച്ചാൽ ഇറ്റലിയിലെ മരുന്നിടപാടുകളെക്കുറിച്ചും മകൻ്റെ ഈ I T കമ്പനിയെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അത് ചർച്ച ചെയ്യപ്പെടാതെ പോകത്തില്ല. അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തെ മാർക്കറ്റ് ചെയ്തിട്ടുള്ള ആളാണ്. സ്വന്തമായി ഒരു മാർക്കറ്റ് മാർക്കറ്റിംഗ് തന്ത്രം പഠിച്ച ആളാണ്. സ്വന്തം മാതാവിനെ പള്ളിയുടെ പിന്നാമ്പുറത്തെ തെമ്മാടിക്കുഴിയിൽ അടക്കി എന്ന ആ ഒരു സാധനത്തെ തന്നെ അദ്ദേഹം കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രിയാകുന്ന കാലം വരെയും ആ പള്ളിക്കകത്ത് പ്രവേശിക്കാതെ തെമ്മാടിക്കുഴിയിലവിടെ നിന്ന് അമ്മയുടെ കുഴിമാടത്തിൽ പ്രാർത്ഥിച്ചിട്ട് മടങ്ങുന്ന ആന്റണിയാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
തെമ്മാടിക്കുഴി
അത് വലിയ പ്രാ എല്ലാ പ്രാവശ്യവും മാധ്യമങ്ങൾ ഓരോ മാധ്യമങ്ങളും ഷെഡ്യൂൾ ചെയ്യും നേരത്തെ തന്നെ. ആന്റണിയുടെ അമ്മ മരിച്ച ദിവസമാണ് അത് ഫസ്റ്റ് ഹെഡ്ലൈൻ ആകണമെന്ന് ചാനലുകൾ തീരുമാനിക്കുന്നു. പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ ആ വാർത്ത വരുന്നു. അത് ആന്റണി ബുദ്ധിമാനായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആന്റണിക്ക് ആന്റണിയെ മാർക്കറ്റ് ചെയ്യാൻ അറിയാം, സ്വന്തം മകനെ മാർക്കറ്റ് ചെയ്യാൻ അറിയാം, മകനെ എവിടെ എത്തിക്കണമെന്ന് ആന്റണിക്ക് അറിയാം. വരാൻ പോകുന്നതൊക്കെ പുതിയ യുഗമാണ്. ആ യുഗത്തിൻ്റെ അതിലൊരു പുതിയ മാറ്റമായിരിക്കാം ഇത്. ആ മാറ്റത്തിൻ്റെ കാറ്റ് വീശി തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ നമ്മൾ കണക്കാക്കേണ്ടിയിരിക്കുന്നു. ആന്റണി എന്തായാലും നല്ല തീരുമാനമാണ് എടുത്തതെന്ന് കേരളം ചിലപ്പോൾ ഒരു പക്ഷേ പറയും.
തീർച്ചയായും. എന്തായാലും ഈ ഒരു രാജിയും ആ രാജിക്ക് പിന്നാലെ ഉണ്ടായ നമ്മുടെ ഈ സംവാദവും അത് വിശാലമായി തന്നെ ചർച്ച ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിലെ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പലരും സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ വന്ന ഒരു ചിന്ത ഞങ്ങൾ അവതരിപ്പിച്ചു.
നമസ്കാരം.
നമസ്കാരം.
യോഗനാദം യോഗനാദം.